ആർ ശ്രീലേഖ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി, ശാസ്തമംഗലത്ത് മത്സരിക്കും. മലയാളികളായ നാവികസേനാ ഉദ്യോഗസ്ഥർ ഭോപ്പാലിൽ വാഹനാപകടത്തിൽ മരിച്ചു. നെഹ്റുവിനോടും ഇന്ദിരയോടും കാണിച്ച മര്യാദ അദ്വാനിയോടും കാണിക്കണം, എൽ കെ അദ്വാനിയെ പുകഴ്ത്തി ശശി തരൂർ. മലേഷ്യൻ തീരത്തെ കുടിയേറ്റക്കാരുടെ ബോട്ട് മുങ്ങി ഒരാൾ മരിച്ചു, നിരവധി പേരെ കാണാതായി. ലോൺ ആപ്പ് തട്ടിപ്പ് അബു അരീക്കോടിന്റെ മരണത്തിൽ പോലീസ് കേസെടുത്തു. എസ് എ ടി ആശുപത്രിയിൽ പ്രസവിച്ച യുവതി അണുബാധയെ തുടർന്ന് മരിച്ചു, കൈക്കുഞ്ഞുമായി പ്രതിഷേധം. ഗണഗീത വിവാദം തീവ്രവാദ ഗാനമല്ല, കേൾക്കാൻ ആഗ്രഹിക്കാത്തവർ തിരിഞ്ഞിരിക്കട്ടെ എന്ന് സുരേഷ് ഗോപി. വന്ദേ ഭാരതിലെ ഗണഗീത വിവാദം നടപടിയെ ഭയപ്പെടുന്നില്ലെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ. കോതമംഗലത്ത് ബി ബി എ വിദ്യാർത്ഥിനി കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ സൗരാഷ്ട്രക്കെതിരെ കേരളം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് പുറത്ത്.